ഹലോ, നമ്മൾ ഇന്ന് നിൽക്കുന്നത് സിംഗപ്പൂരിലെ മെയിൻ ടൂറിസ്റ്റ് സ്പോട്ടായ മറീനയിലാണ്. നമുക്ക് ഇന്ന് ഇവിടുത്തെ കാഴ്ചകളൊന്ന് കണ്ടാലോ?
ദേ കാണുന്നതാണ് മറീന ബേ സാൻഡ്സ്. സിംഗപ്പൂരിലെ ഏറ്റവും വലിയ ഹോട്ടലാണിത്. പിന്നെ ഈ കാണുന്നതെല്ലാം ഇവിടുത്തെ ബിഗ്ഗസ്റ്റ് ബിൽഡിങ്ങുകളാണ്. ദേ ഇവിടുത്തെ ബോട്ട് സർവീസ് ആണ് കേട്ടോ. ഇത് ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ആപ്പിളിന്റെ ഡോം ഷോറൂമാണ് കേട്ടോ.
പിന്നെ വേറൊരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഈ ആപ്പിൾ ഷോറൂമിന്റെ ഉള്ളിൽ കൂടെ തന്നെ ഒരു അണ്ടർപാസ് ഉണ്ട്. ആ പാസ് വഴി നമുക്കിതാ ഈ കാണുന്ന മുകളിലോട്ട് കയറാൻ പറ്റും കേട്ടോ.
നാല് സൈഡും വെള്ളത്താൽ ചുറ്റപ്പെട്ട രീതിയിലാണ് കേട്ടോ ഇത് നിർമ്മിച്ചിരിക്കുന്നത്.
ഞാൻ ഒരു കാര്യം കാണിച്ചു തരട്ടെ? ഏ, അങ്ങോട്ട് നോക്കിയേ.
ഇതാണ് ഞാൻ ഫസ്റ്റ് വീഡിയോ തുടങ്ങുമ്പോൾ കാണിച്ചു തന്ന മറീന ബേ സാൻഡ്സ്. 3 ടവറുകളായി ടോട്ടൽ 2500 മുറികളാണ് ഇതിലുള്ളത്. കപ്പലിന്റെ ആകൃതിയിലുള്ള സ്കൈ പാർക്കാണ് ഇതിന്റെ ഹൈലൈറ്റ്. സ്ഥലങ്ങളെല്ലാം കണ്ട് എൻജോയ് ചെയ്ത് വന്നപ്പോഴാണ് അവിടെ കുറച്ച് പിള്ളേർ നിന്ന് ഡാൻസ് കളിക്കുന്നത് കണ്ടത്. പിന്നെ ഞങ്ങളും അത് കുറച്ചു നേരം കണ്ടോണ്ട് നിന്നു. അപ്പോഴാണ് ഒരു ചേട്ടൻ വലിയ വീലും ചെറിയ വീലുള്ളൊരു സൈക്കിളിൽ പോകുന്നത് കണ്ടേ. കണ്ടപ്പോൾ എന്തോ നല്ല അതിശയം തോന്നി. ഇവിടെ വന്നാൽ എല്ലാ കൺട്രീസിലുള്ളവരെയും കാണാൻ കേട്ടോ. ഇതേ വാട്ടർ ഷോ തുടങ്ങി. എല്ലാവരും കണ്ട് വീഡിയോ എടുത്തോണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ദാ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കൂടെ കൂടിക്കൊള്ളണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ഓക്കെ, ബൈ.